ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. നേരത്തെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട് സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സാരിയിൽ പിന്നെ ബോർഡറായിട്ട് ക്രോഷ്യ വർക്ക് ചെയ്യുന്നൊരു പിന്നെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഒരുപാട് സാരീൻ്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഒരു വെറൈറ്റി സാരിയാണ്. ആ സാരിയിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇത് ഒരു രാജസ്ഥാനി കോട്ട സാരിയാണ്. അതായത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആദ്യം പെയിൻറ്റിങ്, ഹാൻഡ് പെയിൻറ്റിങ് ചെയ്തു. ഫാബ്രിക് പെയിൻറ്റ് കൊണ്ട് കംപ്ലീറ്റ് സാരിയിൽ ബോഡി കംപ്ലീറ്റ് ഇതുപോലെ ഫ്ലവേഴ്സ് പെയിൻറ്റ് ചെയ്തു. പെയിൻറ്റ് ചെയ്തതിന് ശേഷം ബോർഡറിൽ ബ്ലാക്ക് കളറിൽ, ഇതൊരു ഗ്രേ കളറാണ്. അതുപോലെ തന്നെ ഞാൻ പെയിൻറ്റിങ് ചെയ്തത് വൈറ്റ്, ബ്ലൂ, ബ്ലാക്ക് ഈ കളർ വെച്ചിട്ടാണ് പെയിൻറ്റിങ് ചെയ്തത്. അതിന് പിന്നെ ഇതുപോലെ ക്രോഷ്യയുടെ ബോർഡർ വർക്ക് ചെയ്യുന്നു, ഹാൻഡ് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് തീരാറായി. തീരാറായപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ മറന്നു പോയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ എപ്പോഴും എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്ന് ചോദിക്കലുണ്ട്. നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ നിന്ന് തന്നെയാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ പിന്നെ സ്റ്റാർട്ടിങ്ങിൽ വേറൊരു രീതിയിലുള്ള ക്രോഷ്യ ഡിസൈനൊന്നും ഇല്ല. നമ്മൾ ഇപ്പം ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എടുത്ത് പിന്നെ തീരാറാകുമ്പോൾ ഒരു വീഡിയോ എടുക്ക എടുക്കുന്നത്. അപ്പോൾ കുറേ സാരിയിൽ ഞാൻ ചെയ്തായിരുന്നു. കുറേ സാരിയിൽ ചെയ്ത് സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പിന്നെ പറ്റില്ല. സ്പീഡിൽ, അതായത് ചിലപ്പം പെട്ടെന്ന് അത് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിരിക്കും. അന്നേരം ഞാനത് സ്പീഡിൽ ആണ് ചെയ്യൽ. സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോഴെപ്പോഴും വീഡിയോ എടുക്കാൻ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതിനി ഇത്രയേ ഉള്ളൂ ബാക്കി, അപ്പോൾ ഇത്രയും കൂടിയേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തീരുന്നതിന് മുന്നേ ഈ സാരിയിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ പിന്നെ ഒരു കയ്യിൽ, അതായത് ഇടത് കയ്യിൽ നൂല് ഇതുപോലെ ചുറ്റിയെടുക്കും വിരലിൽ, വലത് കയ്യിൽ നീഡിൽ പിടിക്കും. വലത് കയ്യിൽ നീഡിൽ പിടിച്ച് പിന്നെ പിടിച്ചതിന് ശേഷം സ്റ്റാർട്ടിങ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതായത് തുണിയിൽ സൂചി, അതായത് ഈ നീഡിലിനെ നമ്മൾ പിന്നെ ആദ്യം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നീഡിൽ ഇതുപോലെ തുണിയിലേക്ക് കുത്തി എടുക്കും. കുത്തിയെടുത്ത് ആ നൂലിനെ ആ തുണീൻ്റെ കുത്തിയ ഹോളിലൂടെ എടുത്ത് വലിക്കും. അപ്പോൾ ഡിസൈൻ പല ഡിസൈനും ഉണ്ട്. ഇതിപ്പോൾ വേറൊരു ഡിസൈനിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വലിച്ചു, ആദ്യം ഒന്ന് ഒരു തവണ വലിച്ചു. അപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ ബാക്കിയുണ്ട്, കണ്ടില്ലേ? രണ്ടെണ്ണം ഇതുപോലെ ബാക്കിയുണ്ട്. പിന്നെ ആ ബാക്കി വരുന്ന രണ്ടും കൂടെ വലിച്ചു. അപ്പോൾ അത് ടൈറ്റായി. ഇതിനെ പറയുന്നത് ഡബിൾ ക്രോഷ്യ അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ രണ്ട് തവണ ഇട്ട് വലിക്കുന്നത്. ഒറ്റ തവണ ഇട്ട് വലിക്കുന്നത് അത്ര സ്ട്രോങ് ആയിരിക്കില്ല.
ആ ആ ക്രോഷ്യ പിന്നെ പെട്ടെന്ന് ഒരു വലിക്ക് തന്നെ അഴിഞ്ഞു പോകും. അല്ലെങ്കിൽ ക്രോഷ്യ വർക്ക് നമ്മൾ വലിച്ചെടുക്കുമ്പോൾ അഴിഞ്ഞു പോകും. നമ്മൾ അവിടെ ടൈറ്റാക്കി വെച്ച് പിന്നെ ലാസ്റ്റ് ആ എൻഡിലൊക്കെ നല്ല ടൈറ്റാക്കി കെട്ടി വെച്ചില്ലെങ്കിൽ അഴിഞ്ഞു പോകും. എൻ്റെ വർക്ക് അങ്ങനെയൊന്നും അഴിയയില്ല, ഞാൻ അത്രയും സ്ട്രോങ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ കത്രിക കൊണ്ട് കട്ട് ചെയ്താലേ അഴിയുള്ളൂ, അങ്ങനെയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇത് പല സാരിയിലും പല തരത്തിലാണ് ഡിസൈൻ ചെയ്തത്. ഇപ്പോൾ ഇതൊരു പുതിയൊരു ഡിസൈനാണ്. പുതിയൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാത്തൊരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഈ ഡിസൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുത്തു. അപ്പോൾ ഒന്നെടുത്തു. അപ്പോൾ ഒരു ഹോളിൽ തന്നെ നാല് തവണ എടുക്കുമ്പോഴേ പിന്നെ അത് കുറച്ച് കാണാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ രണ്ട് തവണയൊന്നും എടുത്താലേ അത്രയും കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ രണ്ട് രണ്ട് തവണ എടുത്തു. ഇത് മൂന്നാമത്തത് ഇങ്ങനെ എടുത്തു വലിച്ചു. ഞാൻ പറഞ്ഞു ഡബിൾ ക്രോഷ്യാണ് ചെയ്യുന്നത്. ആദ്യം ഇങ്ങനെ എടുത്ത് എടുത്തതിന് ശേഷം ആദ്യം രണ്ടെണ്ണം പുറത്തേക്കെടുത്തു. പിന്നെ ഇതാ ഇത് രണ്ടെണ്ണം ബാക്കിയുണ്ട്. പിന്നെ അതിന് ലാസ്റ്റ് അത് കഴിഞ്ഞ് ഒരു ചെയിൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ചെയിൻ ഇട്ടു. ഒരു ചെയിൻ ഇട്ടതിന് ശേഷം വീണ്ടും സൂചിയുടെ മുകളിലൂടെ ഈ നൂല് ഇങ്ങനെ എടുത്ത് നമ്മളുടെ ഭാഗത്ത് നിന്ന് ഇതാ അധികം ദൂരോട്ട് പോകരുത്, ഏകദേശം ഒരേ അകലത്തിലായിരിക്കണം എല്ലാം. ആ അകലത്തിൽ സൂചി എവിടെ നിന്നാണ് നമുക്ക് കുത്താൻ എളുപ്പം അത്രയും അകലം കണ്ട, ഇത്രയും അകലത്തിലാണ് ചെയ്തത്. ഇത്രയും അകലത്തിൽ അത് ചെയ്തു. ഒരെണ്ണായി. വീണ്ടും സെയിം അതേ സെയിം ഹോളിലേക്ക് തന്നെ വീണ്ടും എടുത്തു. രണ്ടെണ്ണത്തിൻ്റെ പുറത്തേക്ക് എടുത്തു, രണ്ടെണ്ണം അവിടെ ബാക്കി വന്നു. വീണ്ടും ആ രണ്ടെണ്ണത്തിന് എടുത്തു. അപ്പോൾ ഇത് അവിടെ ടൈറ്റായി. വീണ്ടും അതേ ഹോളിലേക്ക് ഇട്ടു. ആദ്യം രണ്ടെണ്ണം വലിച്ചെടുത്തു, പിന്നെ ബാക്കി വരുന്ന രണ്ടെണ്ണം വീണ്ടും വലിച്ചു. മൂന്ന് തവണ അതിലിട്ടു. ഇത് നാലാമത്തെ തവണ എടുത്തു, ഇങ്ങനെ എടുത്തു. അത് കഴിഞ്ഞ് ഒരു ചെയിനും കൂടെ കൊടുത്തു, ഒരു ചെയിനും കൂടെ കൊടുത്തു. അപ്പോൾ ഒരു ചെയിന് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, കൊടുക്കുന്നില്ലേ കൊടുക്കണ കൊടുക്കണ്ട, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ചെയിന് കൊടുക്കാം. അപ്പോൾ ഒറ്റ ചെയിനായിരിക്കും കൂടുതൽ ഭംഗി. രണ്ട് ചെയിനാകുമ്പോൾ കുറച്ചും കൂടെ അകലം കൂടും. ആ ഒരു ചെയിന് കൊടുക്കുമ്പോഴാണ് അതിന് ഒരു ഭംഗി ഉണ്ടാവുക. ചെയിന് കൊടുക്കാതെ ചെയ്യണമെങ്കിൽ ചെയിന് കൊടുക്കാതെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ. ഏ അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന നൂല് പിന്നെ ഇത് വൂളൻ്റെ ടു പ്ലൈ ത്രെഡാണ്. ആങ്കറിൻ്റെ ത്രെഡൊന്നല്ല, വളരെ നേരിയ നൂലാണ്, വളരെ നേരിയ നൂലാണ്. ടു പ്ലൈ ത്രെഡ് എന്ന് പറയും. പിന്നെ ഇത് ത്രെഡ് സെൻറ്ററിൽ എല്ലാ ത്രെഡ് സെൻറ്ററിലൊന്നും കിട്ടില്ല. ചിലപ്പോൾ ഓൺലൈനിൽ ചില സമയത്ത് കിട്ടലുണ്ട്. എന്നാൽ കേരളത്തിന് പുറത്ത് എവിടെയും കിട്ടും. അതായത് ബാംഗ്ലൂരൊക്കെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ പുറത്ത് പോകുന്നവർ, ബാംഗ്ലൂരെല്ലാം പോകുന്നവർ അങ്ങനെ അവിടുന്ന് വാങ്ങിച്ചാൽ മതി. വെളിയിലൊക്കെ പോകുമ്പോൾ പുറത്തുള്ള സ്റ്റേറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കാരണം കേരളത്തിൽ ഈ നൂലധികം അങ്ങനെ കിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന നൂല് വെച്ചിട്ട് ചെയ്യാം. ഒരുപാട് ആങ്കറിൻ്റെ ഇതുപോലെ ടു പ്ലൈ ത്രെഡൊക്കെ ഉണ്ട്. അപ്പോൾ ആ കോട്ടൻ്റെ വേറെ പലതരത്തിലുള്ള ത്രെഡ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഏത് ത്രെഡാണോ അവൈലബിൾ, വളരെ നേരിയ ത്രെഡ് വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഇതിന് കുറേ വീഡിയോസ് നൂലിനെ കുറിച്ച് തന്നെ പറഞ്ഞു തരുന്ന വീഡിയോസ് ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നൂലിലെ നൂലിൻ്റെ വീഡിയോ തന്നെ ഞാൻ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാ നൂലും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ത്രെഡ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന നേരിയ കോട്ടൻ്റെ ത്രെഡൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ സിൽക്കി ത്രെഡ് വേണമെങ്കിൽ സിൽക്കി ത്രെഡ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. നമ്മൾ സാരി വാഷബിൾ ആണെങ്കിൽ നമ്മൾ കോട്ടൺ ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. വാഷബിൾ അല്ലാത്ത സാരി ആണെങ്കിൽ സിൽക്കി ത്രെഡ് വെച്ചിട്ട് ചെയ്യാം. കാരണം സിൽക്കി ത്രെഡിന് ചില ത്രെഡിന് കളറ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാ ത്രെഡും എന്നല്ല, ചില ത്രെഡ് കളറ് പോലുണ്ട്, ചിലത് അങ്ങനെ പോലില്ല. അപ്പോൾ ഇങ്ങനെ എടുത്തു, വീണ്ടും രണ്ട് തവണ എടുത്തു, വീണ്ടും എടുത്തു, രണ്ടെണ്ണത്തിന് പുറത്തേക്ക് എടുത്തു, പിന്നെ ബാക്കി വന്ന് അതിനും കൂടെ. പിന്നെ ഞാൻ എപ്പോഴും എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്, സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം സാരിയിലേക്ക് ചെയ്യ ചെയ്യരുത്. ഇത് ഇതിലൊക്കെ കണ്ടില്ലേ, വളരെ നേരിയ സാരിയാണ്. പിന്നെ ഹോള് വരാനും കീറാനും ഒക്കെ ചാൻസുള്ള സാരിയാണ്. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ടവലിലോ പഴയ വേറെ എന്തെങ്കിലും തുണിയിലോ ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾക്ക് നന്നായിട്ട് ഇനി സാരിയിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുമ്പോൾ മാത്രമേ സാരിയിലേക്ക് പോയിട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഒരേ ഹോളിൽ തന്നെ ഇട്ടിട്ട് പിന്നെ സാരി പിന്നിപ്പോവാനോ കീറിപ്പോവാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആവരുത്. നിങ്ങൾ സ്റ്റാർട്ടിങ്, അതായത് പഠിക്കുന്നവരാണെങ്കിൽ ആദ്യം ഒരു ടവലിൽ ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഓക്കെ. പിന്നെ വളരെ നേരിയ സാരിയിൽ ആദ്യം ചെയ്യാതെ കുറച്ച് കട്ടി കൂടിയ സാരിയിലേക്ക് ആദ്യം ചെയ്തിട്ട് മാത്രമേ നേരിയ സാരിയിലേക്ക് പോകാൻ പാടുള്ളൂ. പക്ഷേ ഇത് നേരിയ സാരി നേരിയതാണെങ്കിലും തുണി നല്ല തുണിയാണ്. അങ്ങനെ പിന്നിപ്പോവോ അല്ലെങ്കിൽ കീറിപ്പോവോ ഒന്നും ചെയ്യാത്ത നല്ല ഒരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയൽ. ഇത് മെറ്റീരിയലല്ല, ഓൾറെഡി ഞാൻ സാരി വാങ്ങിച്ചതാണ്. ഇത് രാജസ്ഥാനി കോട്ടൺ സാരിയാണ്. ഹാൻഡ് പെയിൻറ്റിങ് ആണ്. ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ഹാൻഡ് പെയിൻറ്റ് ചെയ്തു. പിന്നെ അതിലാണ് ഇപ്പം ക്രോഷ്യം കൂടെ ആഡാക്കിയത്. അപ്പോൾ ഇതിന് ബ്ലാക്ക് നല്ല മാച്ച് ഉണ്ട്. അതുപോലെ ഇതിൽ കൊടുത്തിരിക്കുന്നത് വൈറ്റും ബ്ലൂവും ബ്ലാക്കും ആണ് പെയിൻറ്റിങ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ബ്ലാക്ക് കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് ക്രോഷ്യ വർക്കും കൂടെ ചെയ്തു. ഇത് ഉടുത്തിട്ടാകുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കും, കാണിച്ചു തരാം. ഓക്കെ.
പിന്നെ പലർക്കും പറയുന്നൊരു കാര്യമാണ് ശരിക്കും മനസ്സിലാവുന്നില്ല എന്നുള്ളത്. അപ്പോൾ വീഡിയോ എടുത്തു തരാൻ ആളില്ലാത്തത് കൊണ്ടാണ് സെൽഫി വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ഈ എപ്പോഴും മേക്കിംഗ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സെൽഫി വീഡിയോ ആകുമ്പോൾ നമ്മൾ നീഡിൽ കുത്തിയെടുക്കുന്നതെല്ലാം വളരെ മൈന്യൂട്ടായിട്ട് കാണണമെങ്കിൽ വേറൊരാൾ വീഡിയോ അത് ഫ്രണ്ടിൽ നിന്ന് എടുക്കണം, അപ്പോഴേ ശരിക്കും മനസ്സിലാവുമല്ലോ. ഇതിപ്പോൾ ഒറ്റക്കായതുകൊണ്ട് വീഡിയോ എടുത്തു തരാനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സെൽഫി ആയിട്ടാണ് വീഡിയോ എപ്പോഴും എടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ശരിക്കും മനസ്സിലാവാത്തത്. പക്ഷേങ്കിൽ സാരീനെ കുറച്ചൊക്കെ ക്രോഷ്യ വർക്ക് ചെയ്യാൻ അറിയുന്നവർക്ക് ശരിക്കും മനസ്സിലാവും. ഒട്ടും അറിയാത്തവർക്കാണ് ഈ ഒരു പ്രശ്നമുള്ളത്. കുറച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും വരും. ഓക്കെ, എന്നാലും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളും ഇരുന്ന് ഇതൊന്ന് ട്രൈ ചെയ്യുക. ആദ്യം തന്നെ സാരിയിൽ ചെയ്യാതെ എന്തെങ്കിലും ഒരു പഴയ തുണിയിലൊക്കെ ചെയ്തിട്ട് പഠിച്ചതിന് ശേഷം സാരിയിലേക്ക് മാറുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ക്രോഷ്യ, സെക്കൻഡ് ക്രോഷ്യ എന്നൊക്കെ പറയും. ഇതിലിപ്പം ഞാൻ ചെയ്യുന്നത് അതുപോലെ സിംഗിൾ ക്രോഷ്യ, ഡബിൾ ക്രോഷ്യ എന്നും പറയും. ഇതിലിപ്പോൾ ചെയ്യുന്നത് ഡബിൾ ക്രോഷ്യയാണ്. പിന്നെ ഈ അകലം എടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പിന്നെ ഇതാ ഇത്രയും അകലം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എല്ലാം കണ്ടില്ലേ, ഒരേപോലെ ഒരേ അകലത്തിൽ. അപ്പോൾ ഒന്ന് ചെറുതും ഒന്ന് വലുതും ആക്കിയിട്ട് ചെയ്യാൻ പാടില്ല, എല്ലാം ഒരേ വലിപ്പത്തിലായിരിക്കണം. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. കുറേ ആയി ഞാൻ മേക്കിംഗ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്, ഇന്ന് സമയം കിട്ടുന്നില്ല. മേക്കിംഗ് വീഡിയോസ് എടുക്കുമ്പോൾ പിന്നെ വളരെ സ്ലോയിൽ ചെയ്യണം. വർക്ക് ചെയ്യാനിരിക്കുമ്പോൾ എപ്പോഴും ഒന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുക ചെയ്യുന്നത്. അന്നേരം നിങ്ങൾക്ക് വീഡിയോ എടുത്ത് അയക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് കുറേ കാലം കൂടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
ക്രോഷ്യ അറിയാത്തവരൊക്കെ ക്രോഷ്യ പഠിക്കുക. അപ്പോൾ ഈ സാരിയിലൊക്കെ നമ്മൾ ഡിസൈൻ ക്രോഷ്യ ഡിസൈൻ ചെയ്യുമ്പം അതിപ്പോൾ നല്ല ട്രെൻഡാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ക്രോഷ്യ വർക്കുള്ള സാരി, ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പം തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പിന്നെ ക്രോഷ്യയുടെ മിഷൻ വർക്ക് വന്ന് ഉള്ള സാരികളൊക്കെ കുറേ ഉണ്ട്. അത് വെറും തല്ലിപ്പൊളിയാണ്. ഒന്ന് ത്രെഡ് വളരെ മോശം ത്രെഡാണ്. പിന്നെ അതിലൊരു ഫിനിഷിംഗ് ഇല്ലാത്തൊരു വർക്കുമാണ്. ഇതുപോലുള്ള ഫിനിഷിംഗ് ഉള്ള വർക്കുള്ള സാരിയൊന്നും മെഷീനിൽ കിട്ടൂല. പിന്നെ ഈ പറഞ്ഞ പോലെ മെഷീനിൽ ഇതെല്ലാം എവിടെയെങ്കിലും ഒരു നൂല് പൊങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് എവിടെ കുടുങ്ങി കഴിഞ്ഞാൽ അത് മൊത്തം അഴിഞ്ഞു വരും. അതുപോലെയല്ല ഹാൻഡ് ഹാൻഡ് വർക്ക്, ഹാൻഡ് കൈകൊണ്ട് ചെയ്യുന്ന ക്രോഷ്യ വളരെ ഫിനിഷിംഗ് ആയിരിക്കും. അതുപോലെ വർഷങ്ങളോളം നൂറ് ഇരുന്നൂറ് വർഷമായാലും ഇത് ഇതുപോലെ തന്നെ ആയിരിക്കും. സാരി കീറിയാലും വർക്ക് പോവില്ല, അങ്ങനെയാണ്. പിന്നെ അതുപോലെ നമ്മൾ നല്ല ത്രെഡ് വെച്ചിട്ട് ചെയ്യുക, അപ്പോൾ അതിൽ നിന്നും കളറും ഒന്നും പോവില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ത്രെഡും പോലെ ഇരിക്കും. ഞാൻ ഇപ്പോൾ ഈ ഉപയോഗിക്കുന്ന ത്രെഡിൽ നിന്ന് കളറ് പോവാത്ത ത്രെഡാണ്. അതാണ് പിന്നെ ഇങ്ങനെയുള്ള പിന്നെ സാരിയിലൊക്കെ ഞാൻ എപ്പോഴും കോട്ടൻ്റെ ത്രെഡ് അല്ലെങ്കിൽ വൂളൻ്റെ two ply thread, two ply thre two ply thread മാത്രമേ ഉപയോഗിക്കുള്ളൂ. ടു പ്ലൈ എന്ന് പറഞ്ഞാൽ ആ വൂളൻ ത്രെഡിൽ ഏറ്റവും നേരിയ ത്രെഡാണ്. അത് ത്രെഡ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവരോട് പറയുമ്പോൾ ആ നൂലെടുത്ത് തരും അവർ. ഞാൻ പറഞ്ഞു ബാംഗ്ലൂരെല്ലാം ഇഷ്ടം പോലെ കിട്ടും. കാരണം അവിടെ കർണാടകയിൽ മംഗലാപുരവും കിട്ടും. കർണാടകയിലുള്ളവരൊക്കെ ഇത് ഒരുപാട് ചെയ്യുന്നതാണ്. തണുപ്പുള്ള ഏരിയയിലെല്ലാം വൂളൻ ത്രെഡ് ഇഷ്ടം പോലെ കിട്ടും. എപ്പോഴും അവർ സ്വെറ്ററും പിന്നെ മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവിടെയൊക്കെ കിട്ടും. മംഗലാപുരത്തും കിട്ടും. അപ്പോൾ നിങ്ങളാരെങ്കിലും മംഗലാപുരം പോകുമ്പോൾ അവിടുന്ന് വാങ്ങിക്കുക. ഇനി മംഗലാപുരത്തു നിന്ന് കിട്ടിയില്ലെങ്കിൽ ബാംഗ്ലൂർ ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ടുതരും. അതെല്ലാം അവർ കൊറിയർ അയച്ചു തരാൻ പറഞ്ഞാലും അങ്ങനെയൊക്കെ എനിക്ക് അങ്ങനെയാണ് സാധനങ്ങളൊക്കെ കിട്ടുന്നത്. ഇവിടുന്നല്ല ഞാൻ വാങ്ങിക്കുന്നത്. അപ്പം ഇങ്ങനെ എടുത്ത് രണ്ട് തവണ ചെയ്തു. ഇത് മൂന്നാമത്തത് ഒരേ ഹോളിൽ തന്നെ നാല് തവണ ഇട്ടിട്ടാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു ചെയിൻ, വീണ്ടും അടുത്തത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാത്തിനും ഒരേ ഡിസ്റ്റൻസ് ആയിരിക്കണം. ഒന്നടുത്തും ഒന്ന് ദൂരെ ആവരുത്. ദൂരെ ആകുമ്പോൾ അത് വലിഞ്ഞ് നിൽക്കും, അത് കാണാൻ അത്രയും പെർഫെക്ഷൻ ഉണ്ടാവില്ല. എല്ലാം ഒരേ അകലത്തിൽ ചെയ്യുമ്പോഴാണ് നല്ല പെർഫെക്ഷൻ ഉണ്ടാവുക. ചെയിൻ എടുത്തു, പിന്നെ വീണ്ടും എടുത്തു, ഒരെണ്ണം എടുത്തു, സെയിം ഹോളിൽ തന്നെ എടുത്ത് ആ രണ്ടെണ്ണത്തിനെ വലിച്ച് പുറത്തേക്ക് എടുത്തു, ബാക്കി ബാലൻസ് ഉള്ള തന്നെ എടുത്തു. അപ്പോഴാണ് അതവിടെ ടൈറ്റായിട്ട് നിൽക്കുക. വീണ്ടും അതുപോലെ തന്നെ അങ്ങനെയാ അങ്ങനെ ഇതിൻ്റെ നിങ്ങൾക്ക് എത്ര അകലത്തിൽ ചെയ്യണം അത്രയും അകലത്തിൽ ചെയ്യാം. അപ്പം ഞാൻ പിന്നെ സാരിയിൽ കംപ്ലീറ്റ് ചെയ്തായിരുന്നു. അതായത് മുന്താണി മുന്താണിക്ക് നമുക്ക് എത്ര ഇറക്കത്തിൽ വേണം അത്രയും ഇറക്കത്തിൽ ചെയ്യാം. അത് കഴിഞ്ഞ് താഴത്ത് താഴ്ഭാഗം വരുന്ന പോർഷൻ ഞാൻ ആ അഞ്ചര മീറ്റർ ചെയ്തു. താഴ്ഭാഗം വരുന്ന പോർഷൻ ഇതാ ഭാഗമാണ് ഇത്. ഇതിപ്പം തീരാറായി. ഇത്രയും ഇത്രയും കൂടിയേ ബാക്കിയുള്ളൂ. ഇത്ര ഇത്രയേ ബാക്കിയുള്ളൂ, ഇത്രയും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്യും കംപ്ലീറ്റ് ചെയ്യും. ഇനിയിപ്പം ഒരു ഒന്നര മീറ്ററേ ബാക്കിയുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ചെയ്തു. നാല് മീറ്റർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. നാല് മീറ്ററിലധികം ചെയ്തു. ഒരു ഒന്നേകാൽ മീറ്റർ അത്രയേ ബാക്കിയുള്ളൂ. ആദ്യം പിന്നെ ഞാൻ സൂചി ഇടുന്നതൊക്കെ ശരിക്കും പറഞ്ഞു തന്നായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇപ്പം കുറച്ച് സ്പീഡിലേക്ക് പോകുന്നത്. ചെയിൻ എടുക്കുക. ഇനി ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു തുണിയിൽ കുത്തിയെടുത്ത് ആ നൂലിനെ ആ തുണീൻ്റെ അകത്തിലൂടെ വലിച്ചിട്ട് ഇതുപോലെ എടുത്തു. ഇതുപോലെ എടുത്ത് ഇങ്ങനെ എടുത്തു. ഇങ്ങനെ എടുത്തതിന് ശേഷം വീണ്ടും ഇങ്ങനെ എടുത്തു, ഉണ്ടല്ലേ? വീണ്ടും സെയിം ആ നീഡിൻ്റെ മുകളിലേക്ക് കൂടെ എടുത്ത് ആ ചെയ്ത അതേ സെയിം ഹോളിൻ്റെ അകത്തുനിന്ന് എടുത്ത് നൂലിനെ ആ ഹോളിലേക്ക് കൂടെ എടുത്ത് പുറത്തേക്ക് എടുത്തു, ഉണ്ടല്ലേ? വീണ്ടും ഇങ്ങനെ എടുത്ത് രണ്ടെണ്ണായി. വീണ്ടും നീഡിൻ്റെ മുകളിലേക്ക് കൂടെ വന്ന് ഇങ്ങനെ എടുത്ത് എടുത്തു.
നീഡിലിൻ്റെ മുകളിലേക്ക് കൂടി വന്ന് സൂചിയെ സൂചി നൂലിൽ കൊളുത്തി വലിച്ചെടുത്തു. അത് കഴിഞ്ഞിതാ ഇങ്ങനെ എടുക്കി. പിന്നെ ഒരു ചെയിൻ വീണ്ടും നെക്സ്റ്റ് ആ സെയിം അകലത്തിൽ കുത്തിയെടുത്തു. പിന്നെ ആദ്യത്തെ രണ്ടെണ്ണത്തിൻ്റെ പുറത്തേക്ക് എടുത്തിട്ട് ഇതാ ബാക്കി രണ്ടെണ്ണം, പിന്നെ അതിൻ്റെ ഇങ്ങോട്ടെടുത്തു. വീണ്ടും എടുക്കും, ആ ഹോളിൻ്റെ അകത്തേക്കൂടെ നൂലിനെ ഇങ്ങോട്ട് വലിച്ചെടുത്തു. ഇങ്ങനെ ആക്കി നൂലിനെ കൊളുത്തി അതിലേക്ക് പുറത്തെടുത്തു. വീണ്ടും ആ സൂചീൻ്റെ മുന കൊണ്ട് നൂലിനെ വലിച്ച് ഇങ്ങോട്ടെടുത്തു. വീണ്ടും നൂലിനെ ഇതിൻ്റെ സൂചിയുടെ മുനയിലേക്ക് കൊണ്ടുവന്നു, മുകളിലേക്കൂടെ കൊണ്ടുവന്ന് അതേ ഹോളിൽ നിന്ന് അങ്ങനെ കൊളുത്തി വലിച്ച് ഇങ്ങോട്ടെടുത്തു. പിന്നെ വീണ്ടും അത് കഴിഞ്ഞ് വീണ്ടും ഒരു ചെയിൻ. ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ പ്രോസസ്സ് ഇത് കംപ്ലീറ്റ് സെയിം. ഇവിടെ ഡിസൈനൊന്നും ഇടയ്ക്കിടയ്ക്ക് മാറ്റാത്തത് കൊണ്ട് സെയിം ഡിസൈനാണ്, കംപ്ലീറ്റ് ഒരേ ഡിസൈനിൽ ആണ് ചെയ്തു വരുന്നത്. കണ്ടല്ലേ? അപ്പോൾ ഡിസൈനൊന്നും എവിടെയും മാറ്റുന്നില്ല, മുന്താണിക്കും മാറ്റിയില്ല, എല്ലാറ്റിനും നമ്മൾ സാരിയിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഡിസൈൻ സെയിം ഡിസൈനിൽ തന്നെ ചെയ്തു പോകുന്നതാണ് നല്ലത്. ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഈ വർക്കും കൂടെ ഈ ഹാൻഡ് പെയിൻറ്റിങ്ങും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതാണ് മുന്താണി വരുന്നത്. ഇതാണ് മുന്താണി, കണ്ടോ? മുന്താണിയിൽ ഇതാ ഇങ്ങനെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിന് ഡാർക്ക് ബ്ലാക്ക് ബ്ലൗസോ അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ ബ്ലൗസോ ഇടണം. ഗ്രേ കളർ ബ്ലൗസിനേക്കാളും ബ്ലൂ കളർ ബ്ലൗസായിരിക്കും ഭംഗിയുണ്ടാവുക. ഒന്നുകിൽ ഞാനിപ്പം ഈ ഡാർക്ക് എനിക്ക് ഈ ഇതേ ഡാർക്ക് ബ്ലൂ ഉണ്ട്, അതുപോലെ ബ്ലാക്കും ഉണ്ട്. അപ്പോൾ രണ്ടും നല്ല ഭംഗിയായിരിക്കും. ഇനി അല്ല ഈ മിഡിലുള്ള ഈ ബ്ലൂ ആണെങ്കിലും ഈ കാണുന്ന ബ്ലൂ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെയിട്ട് പിന്നെ സാരി നമുക്ക് ഇഷ്ടമുള്ള പോലെ അട്ടിക്കിടാം. ഒറ്റത്തണ്ടിലാണെങ്കിൽ ഒറ്റത്തണ്ടിലിടാം, അല്ലെങ്കിൽ കുറച്ച് നേരിയതായതുകൊണ്ട് രണ്ടോ മൂന്നോ ഇത് ഇട്ടിട്ട് ഇങ്ങനെ ഇടുന്നതാണ് നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ സാരി ഞാൻ ഇത് കൊടുത്തിട്ട് എന്തായാലും ഒരു വീഡിയോ ഞാൻ എടുക്കും, പിന്നെ പോസ്റ്റ് ചെയ്യും, അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ ഈ വർക്ക് നിങ്ങൾ ചെയ്യുക.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പിന്നെ അഭിപ്രായങ്ങൾ എഴുതി ചോദിക്കുക. കമൻസായിട്ട് നിങ്ങൾക്ക് പിന്നെ എഴുതിയിട്ട് എന്താണ് ഡൗട്ട്, ഇനി നൂലിനെ കുറിച്ചോ സാരിയെക്കുറിച്ചോ വർക്കിനെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെസ്സേജായിട്ട് കമൻസിലൂടെ തന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മാക്സിമം നിങ്ങൾ കമൻറ്റായിട്ട് തന്നെ എഴുതുക. എല്ലാവരും പിന്നെ എൻ്റെ ഫോൺ നമ്പർ എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമെന്ന് അങ്ങനെ അയക്കാം. പക്ഷേ എനിക്ക് നിങ്ങൾ എൻ്റെ പിന്നെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ വീഡിയോ അത്രയും ആൾക്കാർ ശ്രദ്ധിക്കും അന്നേരം. ഇതല്ലാതെ നിങ്ങൾ പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം ക്കാളും എനിക്കൊന്ന് ഒരു പിന്നെ എൻ്റെ വർക്ക് എല്ലാവരിലേക്ക് എത്തണമെങ്കിൽ ആ മെസ്സേജിൻ്റെ ഞാനിട്ട വീഡിയോൻ്റെ താഴെ മെസ്സേജ് അയക്കുമ്പോഴാണ്. ഫോൺ ചെയ്തിട്ട് പിന്നെ എന്നോട് പലരും പിന്നെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ്, എവിടെയാണ് നൂല് കിട്ടുക, എവിടെയാണ്. എത്രയോ ആൾക്കാർ ഡെയിലി എനിക്ക് കോള് വരുന്നത്. പക്ഷേ അത് എൻ്റെ പിന്നെ വീഡിയോൻ്റെ തൊട്ട് താഴെ മെസ്സേജായിട്ട് കണ്ടു കഴിഞ്ഞാൽ എത്ര മെസ്സേജ് എത്ര കമൻസ് ഉണ്ടാവും. അപ്പോൾ കമൻസ് ഇടാൻ എല്ലാവർക്കും മടിയും. പേഴ്സണലി വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനേക്കാളും കമൻസിലൂടെ കമൻസ് എഴുതുക. എന്നിട്ട് നിങ്ങൾക്ക് പിന്നെ ഇത് മറുപടി റിപ്ലൈ ശരിക്കും കിട്ടിയില്ലെങ്കിൽ എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിക്കാം. ഫോൺ ചെയ്യരുത് എന്നല്ല, ഫോണൊക്കെ ചെയ്തോ. ഫോൺ ചെയ്താൽ ഞാൻ എല്ലാവരും ഫോണും അറ്റൻഡ് ചെയ്യലുണ്ട്. പിന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കലുണ്ട്. വാട്സപ്പിലും ഞാൻ എനിക്ക് പിന്നെ മെസ്സേജ് വരലുണ്ട്, അതിന് ഞാൻ റിപ്ലൈ കൊടുക്കലുണ്ട്. എല്ലാവരും വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ പിന്നെ എനിക്ക് അയച്ചു തരലുണ്ട്. അപ്പോൾ കാണുമ്പോൾ വളരെ സന്തോഷം. നിങ്ങൾ എന്തായാലും അതുപോലെ ഇതുപോലെ സാരിയും കൂടെ ചെയ്തിട്ട് എനിക്ക് പിന്നെ വീഡിയോ ഒക്കെ അയച്ചു തരിക, ഫോട്ടോസൊക്കെ അയച്ചു തരിക. അതുപോലെ തന്നെ എൻ്റെ വർക്കിൻ്റെ താഴെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതാൻ മറക്കരുത്. ഓക്കെ, എൻ്റെ വീഡിയോൻ്റെ തൊട്ട് താഴെ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്. എന്നിട്ട് നിങ്ങൾ എന്നെ വിളി വിളിച്ച് സംസാരിക്കുക, ഞാൻ എന്തായാലും ഫോൺ എടുക്കും. Okay okay bye, thank you so much. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. Thank you.